Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് സാധാരണക്കാർക്ക് അവരുടെ ബഡ്ജറ്റിനനുസരിച്ച് എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള 3 ബെഡ്റൂമിൻ്റെ ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. ഒരു പുതിയ വീട് 3 ബെഡ്റൂമായിട്ടുള്ള അത്യാവശ്യം ചെറിയ ബഡ്ജറ്റിൽ നിന്നുകൊണ്ട് എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ മുൻപ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മൾക്ക് സ്ഥലമായാലും വീടായാലും ഏത് ബഡ്ജറ്റിലാണ് വരിക എന്നുള്ളത് നമുക്ക് മുൻകൂട്ടി പറയുവാൻ സാധിക്കുകയില്ല. ഓരോരുത്തരും വിളിച്ച് പറയുന്നതിനനുസരിച്ച് നമ്മുടെ സൗകര്യാർത്ഥം പോയി വീഡിയോ ചെയ്യുന്നതിനനുസരിച്ചാണ് നമ്മൾ ഈ ചാനലിൽ വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് വരുന്ന സ്ഥലമായാലും വീടായാലും തത്സമയം നമ്മൾ ഈ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്യും. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ വീട് 22 ലക്ഷം രൂപ വില വരുന്ന ഒരു പുതിയ വീടാണ്. 3 സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം 1150 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമായിട്ടുള്ള ഒരു വീടാണ്. 3 സെൻറ്റ് സ്ഥലത്തിൽ നിന്നുകൊണ്ട് ഏകദേശം 1150 സ്ക്വയർ ഫീറ്റ് വീട് എങ്ങനെയൊക്കെ സൗകര്യം ഉണ്ടാക്കാൻ സാധിക്കുമോ, എത്രയൊക്കെ മനോഹരമാക്കാൻ സാധിക്കുമോ, അതൊക്കെ അനുസരിച്ച് ഇതിൻ്റെ ഓണർ ഒതുക്കി എല്ലാ സൗകര്യത്തോടും എന്നാൽ അത്യാവശ്യം എല്ലാ ഫെസിലിറ്റിയോടും ഒക്കെ കൂടിയിട്ടാണ് ഇതിൽ നിന്നുകൊണ്ട് ഈ കുറഞ്ഞ സ്ഥലത്ത് നിന്നുകൊണ്ട് ഈ 3 ബെഡ്റൂമിൻ്റെ വീട് പണി തീർത്തിട്ടുള്ളത്. 22 ലക്ഷം രൂപ വില വരുന്ന ഈ ബഡ്ജറ്റിൽ നിന്നുകൊണ്ട് തന്നെ ഈ 3 ബെഡ്റൂമിൻ്റെ വീട് ഇത് ഒതുക്കി എല്ലാ സൗകര്യങ്ങളോടും കൂടി പണി കഴിപ്പിച്ചിട്ടുള്ളതാണ്. ഈ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന വഴി ഒരു യൂണിറ്റിൻ്റെ ടിപ്പർ കറക്റ്റായിട്ട് കടന്നു വരും. ഒരു സാധാരണ ഓൾട്ടോ, അതേമാതിരി സ്വിഫ്റ്റ്, അങ്ങനെയുള്ള ഒരു യൂണിറ്റിൻ്റെ ടിപ്പർ കടന്നു വരാവുന്ന രീതിയിലാണ് ഇതിലേക്ക് എൻട്രൻസുള്ള വഴിയുള്ളത്. അതുപോലെ തന്നെ താഴെ ഒരു ബെഡ്റൂമും ആ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. പുറത്ത് ഈ വീടിൻ്റെ ഔട്ട് സൈഡിലായിട്ട് വീണ്ടും ഒരു കോമൺ ബാത്റൂമുണ്ട്. അതുപോലെ ഒരു ബെഡ്റൂം താഴത്ത്, ഹാള്, പുകയില്ലാത്ത അടുപ്പ്, ചെറിയ എല്ലാ അത്യാവശ്യം പെരുമാറാനുള്ള സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു കിച്ചൺ. ഇനി കൂടുതൽ സൗകര്യം വേണമെങ്കിൽ ബാക്കിലേക്ക് വർക്ക് ഏരിയ പോലെ കൂട്ടിയെടുക്കാൻ ഉതകുന്ന സ്ഥലം കൂടി ബാക്കിലുണ്ട്. അതുപോലെ മുകൾ ഭാഗത്ത് 2 ബെഡ്റൂമാണ്. ഈ 2 ബെഡ്റൂമിന് കൂടിയിട്ട് കോമൺ ബാത്റൂമാണ് ഉള്ളത്. ടോട്ടൽ 3 ബെഡ്റൂം, അതിലൊരെണ്ണം അറ്റാച്ച്ഡ്, അതുപോലെ 2 കോമൺ ബാത്റൂം.
ഈ വീട് വരുന്നത് PALIYEKKARA ടോൾ പ്ലാസ, ആ മെയിൻ ഓവർ ബ്രിഡ്ജിൻ്റെ അവിടെ നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ്. ജെറുസലേം ധ്യാന കേന്ദ്രം, അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട പള്ളിയൊക്കെ അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലാണ് ഉള്ളത്. ഈ വീടിൻ്റെ രണ്ടാം നിലയുടെ മുകൾ ഭാഗം ട്രസ് വർക്ക് നടത്തി ഓടാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ജലനിധിയുടെ പൈപ്പ് കണക്ഷനാണ് വെള്ളത്തിൻ്റെ സ്രോതസ്സായിട്ടുള്ളത്. കിണറോ ബോർവെല്ലോ ചെയ്യുവാനുള്ള സൗകര്യമുണ്ട്. എന്നിരുന്നാലും സ്ഥല സൗകര്യം, ജലനിധിയിൽ നിന്നും വെള്ളം സമൃദ്ധിയായി കിട്ടുന്ന കാരണം സ്ഥല സൗകര്യം കൂടി കണക്കാക്കിയിട്ടാണ് പൈപ്പ് കണക്ഷൻ ഉള്ളത്. 22 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.